നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിജിറ്റൽ പേയ്മെന്റുകൾ ധാരാളമായുള്ള ഈ കാലത്തും ചില ആളുകളെങ്കിലും പേഴ്സ് കൈവശം വയ്ക്കുന്നവരാണ്. പേഴ്സിൽ പണം സൂക്ഷിക്കുമ്പോൾ ചില ആളുകൾക്ക് ലഭിക്കുന്ന ഒരു സംതൃപ്തി അത് മറ്റൊന്നിനും നൽകുവാനും സാധ്യമാവുകയില്ല. നമ്മളൊരു പേഴ്സിൽ പണത്തിന് പുറമെ വേറെ ധാരാളം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാറുണ്ട്. ഫോട്ടോ സൂക്ഷിക്കാറുണ്ട്, എ ടി എം കാർഡുകൾ സൂക്ഷിക്കാറുണ്ട്, ബില്ലുകൾ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളൊക്കെ നമ്മൾ സുരക്ഷിതമായി ഒരു സൂക്ഷിച്ചു വെക്കുന്ന ഇടം കൂടിയാണ് പേഴ്സ്. അതുകൊണ്ട് തന്നെ പേഴ്സിനും നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കും ധനത്തിനുമൊക്കെ ഒരു അർത്ഥ ഒരു യോജിപ്പുണ്ട്. കാരണം നമ്മളുടെ ധനം സൂക്ഷിക്കുന്ന സ്ഥലമാണ് പേഴ്സ്. അപ്പോൾ രണ്ടും തമ്മിൽ എപ്പോഴും യോജിച്ച് ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാൻ പേഴ്സിന് സാധിക്കുന്നതാണ്. കാരണം നല്ലൊരു പേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, ആ പേഴ്സ് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം എൻ്റെ കയ്യിൽ ധനം ഒഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ കയ്യിൽ പേഴ്സ് ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയതിനു ശേഷം പിന്നെ എൻ്റെ കയ്യിലേക്ക് ധനം വന്നിട്ടില്ല. അങ്ങനെ അപ്പോൾ പേഴ്സിനും ധനത്തിനും ഒരു ബന്ധമുണ്ട് നമ്മുടെ കയ്യിലേക്ക് സമ്പത്ത് എത്തുന്നതിന് വേണ്ടി. അത്തരത്തിൽ ഒരു ചില കാര്യങ്ങൾ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ധനം ഒഴുകിയെത്തുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ധനം വരുന്നതിന്, അതിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തികമായി നമ്മൾക്ക് ഉയർച്ച ലഭിക്കുന്നതിനുമൊക്കെ സാധിക്കുമെന്നാണ് വിശ്വാസം. അത്തരത്തിൽ നമ്മൾക്ക് കയ്യിൽ കരുതാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭവനത്തിൽ തന്നെയുള്ള ഒരു സസ്യമുണ്ട്. അപ്പോൾ ആ സസ്യം എന്തെന്ന് പറഞ്ഞു തരാം. അത് നിങ്ങൾ പേഴ്സിൽ കരുതുക. കരുതിയാൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു ഭദ്രത ഉണ്ടാക്കാനും അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ പേഴ്സിൽ ആവശ്യത്തിനുള്ള തുക കരുതി നീക്കിയിരിപ്പുണ്ടാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകളും നിർദ്ദേശങ്ങളും ഒക്കെ അയക്കാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങൾക്ക് സമ്പത്ത് ഒഴുകിയെത്തുന്നതിന് വേണ്ടി, സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി പേഴ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ആ സസ്യം അല്ലെങ്കിൽ ചെടി ഏതാണെന്ന്. തുളസിയിലയാണ് ആ ചെടി. ദിവ്യ സസ്യമാണ് തുളസി. വളരെയേറെ മാഹാത്മ്യങ്ങളുള്ള സസ്യം കൂടിയാണ് തുളസി. ജ്യോതിഷത്തിൽ അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായൊക്കെയും വളരെയേറെ പ്രാധാന്യവും മാഹാത്മ്യവും ദൈവികവുമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ് തുളസി. തുളസി ചെടി നമ്മുടെ ഒരു ഭവനത്തിലുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കാലൻ, അതായത് യമദേവൻ പോലും കടന്നു വരില്ല. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു സസ്യമാണ് തുളസി. വീട്ടിൽ ഐശ്വര്യം ലഭിക്കുന്നതിനും തുളസി നട്ടു പരിപാലിക്കുന്നതിനാൽ സാധ്യമാകുന്നതാണ്. അപ്പോൾ നട്ട് പരിപാലിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളൊക്കെ മുടി അതിൽ കുരുങ്ങിക്കിടക്കാം, മുടി അഴിച്ചിട്ട് പുറത്തൊക്കെ വന്നു ചെയ്യുന്ന വേളയിൽ കാറ്റടിച്ച് മുടി തുളസിയിലൊക്കെ കുരുങ്ങിക്കിടക്കാതിരിക്കാനും, അതുപോലെ അതിൻ്റെ ചുറ്റുവട്ടം പാലുള്ള ചെടികളൊന്നും നടാ, അതായത് പിന്നെ കള്ളിപ്പാൽ അങ്ങനെയുള്ള ഒന്നും നമ്മൾ ഒടിക്കുമ്പോൾ പാല് വരുന്ന തരത്തിലുള്ള ചെടികളുണ്ടല്ലോ, അതിൽ നിന്ന് വെള്ള ദ്രാവകം വരുന്ന അതൊന്നും നടാനായി പാടില്ല.
അതേപോലെ തന്നെ നമ്മൾ തുളസിയില പേഴ്സിൽ സൂക്ഷിക്കുക. സാമ്പത്തികമായ ഒരു ഉന്നതി ഉന്നമനമൊക്കെ വരുന്നതിന് ഇത് സാധിക്കുന്നതാണ്. അത് എത്ര എണ്ണം വെക്കണമെന്ന് ചോദിച്ചാൽ അഞ്ച് തുളസിയില പേഴ്സിൽ സൂക്ഷിച്ചു വെച്ചാൽ ഐശ്വര്യവും സമ്പത്തും നിങ്ങളിലേക്ക് സാമ്പത്തിക സ്ഥിരതയും വരുന്നതിന് ഇത് നിമിത്തം സാധിക്കുന്നതാണ്. ഇങ്ങനെ തുളസിയില പേഴ്സിൽ വെച്ചാൽ പണം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്ന കാരണമാവുകയില്ല, സമ്പത്ത് വരികയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിൽ സമ്പത്ത് നഷ്ടപ്പെടുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും ഇങ്ങനെ പേഴ്സിൽ തുളസിയില വെക്കുന്നത് സാധ്യമാകുന്നതാണ്. കൂടാതെ എപ്പോഴും പേഴ്സിനുള്ളിൽ ഒരു ഒറ്റ രൂപ നാണയം സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒറ്റ രൂപ നാണയമൊക്കെ കിട്ടാൻ പാടാണ്, എങ്കിൽ പോലും ഒരു ഒറ്റ രൂപ നാണയം എപ്പോഴും പേഴ്സിൽ കരുതിയിരിക്കുക. അത് ഈ തുളസിയിലയോടൊപ്പം തന്നെ വെക്കാം. തുളസിയില വെക്കുകയാണെങ്കിൽ അത് മാത്രം, അല്ലെങ്കിൽ നാണയം വെക്കാവുന്ന ഒറ്റ രൂപ നാണയം അത് ഒരു കാര്യത്തിനും എടുക്കരുത്. നമ്മുടെ ഒരു നമ്മൾ പറയാറില്ല, അത് നമ്മുടെ ഒരു ഭാഗ്യത്തിന്റെ ചിഹ്നം എന്നോണം നിങ്ങൾ കരുതി സൂക്ഷിച്ചു വെക്കുക. വാസ്തുശാസ്ത്ര പ്രകാരം പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സിലേക്ക് ധനം നിറയ്ക്കുന്നതിന് ഇതുവഴി സഹായിക്കുന്നതാണ്. ഇത് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാൻ കൂടി ശ്രദ്ധ വേണ്ടുന്നതാണ്. നാണയങ്ങളും നോട്ടുകളും ഒക്കെ ഭാഗ്യത്തിന്റെ ഒരു സൂചനയാണ്. അപ്പം നമ്മളിലേക്ക് സമ്പത്ത് കുറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പോം വഴികൾ, നുറുങ്ങു വഴികളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക. നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു പേഴ്സ് ചീത്തയായി കഴിയുമ്പോൾ നമ്മളത് ഉപേക്ഷിക്കുന്നു. അടുത്ത പേഴ്സ് വാങ്ങുമ്പോൾ ഇപ്പോഴുള്ള പേഴ്സിനെക്കാട്ടി അല്പം കൂടി വലുത് വാങ്ങാൻ ശ്രമിക്കണം, ചെറുത് വാങ്ങരുത്. കാരണം വീണ്ടും ഒരു ഉയർച്ചയിലേക്ക് നമ്മൾക്ക് പടികടന്ന് പോകാനുള്ള ഒരു ഭാഗ്യം കൂടി നമ്മൾക്ക് സിദ്ധിക്കണ്ടേ, അതിനു വേണ്ടിയാണ്. അപ്പോൾ പറഞ്ഞ് ഇന്ന് പറഞ്ഞു തന്നത് തുളസിയിലയുടെ കാര്യമാണ്. അഞ്ച് തുളസി ഇതളെടുത്ത് പേഴ്സിനകത്ത് സൂക്ഷിച്ചു വെക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, ദേവാദി ദേവന്മാരുടെയൊക്കെ അനുഗ്രഹം, കൃപാ കടാക്ഷവും ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇതുവഴി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒറ്റ രൂപ നാണയം വെക്കാം. സേഫായിട്ട് അഴുകും, അത് പൊടിയൊന്നും പറ്റാത്ത രീതിയിൽ എപ്പോഴും വെക്കുക. അത് പക്ഷേ ഒരു കാര്യത്തിനും ഉപയോഗിക്കുകയും ചെയ്ത് അത് നമ്മൾക്കൊരു തുറുപ്പ് ചീട്ട് നമ്മൾ പറയുന്നില്ലേ, എൻ്റെ ഭാഗ്യത്തിന്റെ ഒരു ഒരു താക്കോൽ എന്ന് പറയുന്നത് പോലെ അത് ഭാഗ്യം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് വെക്കുന്നതാണ്. അത് നിങ്ങൾ ഉപയോഗിക്കാനോ ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രത്തിൽ ഇടാനോ ഒന്നും ശ്രമിക്കേണ്ട. അത് നിങ്ങളുടെ പേഴ്സിൽ തന്നെ സൂക്ഷിക്കുക. സാമ്പത്തികമായുള്ള കടങ്ങളൊക്കെ ഒഴിക്കാനും ചെറിയ ചെറിയ തോതിൽ നിങ്ങളിലേക്ക് വരുമാനം പതിയെ പതിയെ എത്തുന്നതിനും ഒക്കെ നമ്മുടെ ദിനം നമ്മൾ ദിനംപ്രതി കൊണ്ട് നടക്കുന്ന വസ്തുവാണ് പേഴ്സ്. അപ്പം നമ്മളോട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളോട് നെഞ്ചോട് ചേർത്തിരിക്കുന്ന പോക്കറ്റിൽ വെക്കുക, അല്ലെങ്കിൽ പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെക്കുമ്പോഴും നമ്മുടെ ശരീരത്തോട് ചേർന്നിരിക്കുന്നതാണ് പേഴ്സ്. അപ്പോൾ അതിൽ തുളസിയിലയും അതേപോലെ നാണയമൊക്കെ വെക്കുമ്പോൾ ഭാഗ്യവും നമ്മൾക്കൊപ്പം ചേരുകയും നമ്മളിലേക്ക് ആ ഒരു ഐശ്വര്യവും സമ്പത്തും ഒക്കെ കടന്നു വരുന്നതിനും ഇതുവഴി സാധ്യമാകുന്നതാണ്.